ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെ വിട്ടുപോകുന്നതിന്റെ നിരാശയിലായിരുന്നു വരുൺ. വരുണിന്റെ മനസ്സിലെ ആ സങ്കടം മനസ്സിലാക്കാവുന്ന മുത്തശ്ശിയും വരുണിനെ സമാധാനപ്പെടുത്തി. മോനോടും വിഷമിക്കണ്ടെന്നും എന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് പരമേശ്വരൻ ഇനി പിന്മാറുമെന്ന് തോന്നുന്നില്ല. മോൻ സമാധാനത്തോടെ പോയി വാ. രാധിക മോൾക്കിവിടെ ഞാനുണ്ടല്ലോ കൂട്ടിന്. മോൾക്കൊന്നും വരാതെ ഞാൻ നോക്കിക്കോളാം. പിന്നെ മറ്റുള്ളവരാരും പറഞ്ഞാൽ അങ്ങനെ ഇല്ലാതാകുന്ന ഒരു സ്നേഹമല്ല നിങ്ങൾക്കിടയിലുള്ളത്. അതുകൊണ്ട് അതോർത്ത് നീ ടെൻഷൻ ആവണ്ട എന്ന് വരുണിനെ മുത്തശ്ശി സമാധാനപ്പെടുത്തുന്നു. അങ്ങനെ വരുൺ യാത്ര പറയാനായി വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്ന കാര്യം രാധികയോട് സങ്കടത്തോടെ പറയുകയും എങ്കിലും താൻ എന്നും എന്റെ മനസ്സിലുണ്ടാകുമെന്ന് പറഞ്ഞ് കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ വേഗം മടങ്ങിയെത്താമെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ യാത്ര പറഞ്ഞിറങ്ങുന്നത്. വാതിക്കൽ എല്ലാവരും അവരെ യാത്രയക്കാൻ കാത്തു നിൽക്കുമ്പോൾ വരുൺ വരാൻ മടി കാണിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ വരുണിനെ കണ്ട് പരമേശ്വരൻ ചോദിച്ചു, എന്താ ഇത്, നിനക്ക് വന്ന് വന്ന് പങ്ക്ച്വാലിറ്റി ഒന്നും ഇല്ലേ എന്ന് വരുണിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പരമേശ്വരൻ ചോദിച്ചു. അപ്പോഴാണ് വരുൺ പറഞ്ഞത്, അച്ഛാ വിട്ടുപോരാൻ തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞ് രാധികയെ വരുൺ നോക്കുന്നു. വരുണിന്റെ വാക്കുകൾ കേട്ട് പത്മിനിയും കൽപ്പനയും പരസ്പരം നോക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ഇതെല്ലാം കൃത്യമായി നോക്കിക്കൊണ്ട് നിന്ന പ്രിയങ്കയുടെ മനസ്സിൽ കലി കയറുകയും പ്രിയങ്ക ദേഷ്യത്തോടെ രാധികയെ നോക്കി. ഒടുവിൽ വരുൺ മുത്തശ്ശിയോട്, മുത്തശ്ശി ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ ചേർത്ത് പിടിച്ച് വരുൺ യാത്ര പറയുമ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന രാധികയും വരുൺ നോക്കുന്നു. മൗനമായി തന്നെ വരുൺ രാധികയോട് യാത്ര പറഞ്ഞു. രാത്രി രാധികയും മൗനമായി തന്നെ വരുണിനെ യാത്ര അയച്ചു. അങ്ങനെ ഒരു നോട്ടം കൊണ്ട് യാത്ര ചോദിക്കലും യാത്ര പറച്ചിലും നടന്നതിന് ശേഷം അവിടെ നിന്നും അവർ പോയി കഴിയുമ്പോൾ ഇനി രാധികയെ നിയന്ത്രിക്കേണ്ടത് തങ്ങളുടെ ചുമതലയാണെന്ന അഹങ്കാരത്തോടെ കൽപ്പനയും പ്രിയങ്കയുമെല്ലാം പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോഴാണ് പ്രിയങ്ക രാധികയ്ക്കരികിലെത്തി പറഞ്ഞത്, എനിക്ക് പുതിയൊരു സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് എനിക്ക് ഒരു ചാൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാൻസ് ഞാൻ വേണ്ടെന്ന് വെക്കുന്നില്ല. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അതിന് ചേച്ചി തന്നെ എന്നെ സഹായിച്ചേ പറ്റൂ. ചേച്ചി തന്നെ ഇതിനുള്ള അനുമതി അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങിത്തരണം എന്ന് പ്രിയങ്ക രാധികയോട് പറയുന്നു. രാധിക അതിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന് തന്നെ അച്ഛനെ കാണാൻ പോവാ, അച്ഛനോട് ഇക്കാര്യം സംസാരിക്കാനായിട്ട് എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, മോളെ അച്ഛൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോഴാണ് രാധികയോട് പ്രിയങ്ക പറഞ്ഞത്, അച്ഛൻ ഇതിനെ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞിരിക്കും. അത് കേട്ടതോടെ രാധിക ആകെ ഭയന്നു. മോളെ അങ്ങനെയൊന്നും ചെയ്യില്ല നീ എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, എങ്കിൽ പിന്നെ എനിക്ക് വേണ്ട അനുമതി ഏത് വിധേനയും ചേച്ചി തന്നെ വാങ്ങിച്ചു തരണം. അതിന് ചേച്ചി വേണം അതിന് മുൻകൈ എടുക്കാനെന്ന് രാധികയോട് പ്രിയങ്ക അറിയിച്ചു. അങ്ങനെ പ്രിയങ്ക പറഞ്ഞത് കേട്ട് രാധിക പ്രിയങ്കയ്ക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകുന്നു. രാധികയുടെ സമ്മതത്തോടെ രാധികയുടെ തന്നെ സംസാരത്തിൽ അച്ഛൻ തീർച്ചയായിട്ടും തന്നെ ഈ ഒരു ആവശ്യം തൻ്റെ ആവശ്യം അംഗീകരിച്ചു തരാൻ തീർച്ചയായിട്ടും അച്ഛൻ തയ്യാറാകുമെന്നും അതിന് രാധികയ്ക്ക് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാനും സമ്മതിപ്പിക്കാനും കഴിയുമെന്ന് ഉറപ്പുള്ളതിനാൽ പ്രിയങ്ക രാധികയെ കൂട്ടുപിടിച്ചു. പിന്നീട് പത്മിനിക്കരികിലേക്ക് എത്തി പ്രിയങ്ക പറഞ്ഞു, എനിക്കിന്ന് പുറത്തു വരെ പോകണം എന്ന് പറഞ്ഞതും എവിടേക്കാണെന്ന് പത്മിനി അന്വേഷിച്ചു. ക്ഷേത്രത്തിലേക്ക് പോകാനാണെന്ന് പറഞ്ഞതും മോളെ വരുണിനെയും ഒന്നിപ്പിക്കുക എന്നതാണ് ഈ അമ്മയുടെ ലക്ഷ്യം. എന്തായാലും വരുൺ ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ രാധികയെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാനും രാധികയെയും വരുണും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് രാധികയെ പിന്തിരിപ്പിക്കാനും തനിക്ക് കഴിയുമെന്ന് പത്മിനി പ്രിയങ്കയ്ക്ക് വാക്ക് നൽകുന്നു. അതിനുശേഷം പത്മിനിയുടെ അനുമതിയോടെ അവിടെ നിന്ന് രാധികയെയും കൂട്ടി ക്ഷേത്രത്തിലേക്കാണെന്ന് പറഞ്ഞ് പ്രിയങ്ക പുറപ്പെടുന്നു. ദേവനാരായണനെ കാത്തു നിൽക്കുന്ന വഴിയരികിൽ അവർ രണ്ടുപേരും നിൽക്കുമ്പോൾ ദേവനാരായണൻ അവിടേക്ക് എത്തുകയും, കഴിഞ്ഞ ദിവസം നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് നിങ്ങളെ കാണാൻ കഴിയാത്ത വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. അല്ല, എന്തിനാ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്നെ കാത്തു നിന്നതെന്ന് ദേവനാരായണൻ കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് പ്രിയങ്ക ദേവനാരായണനോട് പറയുന്നത്, അത് പിന്നെ വേറൊന്നുമല്ല അച്ഛാ, ഞാനും അടുത്ത ദിവസം മുതൽ ചേച്ചിയുടെ കൂടെ ആ മ്യൂസിക് സ്കൂളിൽ പോയാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ അത്തരം കാര്യങ്ങളൊന്നും ഇനി വേണ്ട, നല്ലൊരു കുടുംബിനിയായി ജീവിക്കുക അത് മതി എന്ന് ദേവനാരായണൻ പ്രിയങ്കയെ താക്കീത് ചെയ്യുമ്പോൾ പ്രിയങ്ക കലിപ്പോടെ രാധികയെ നോക്കി. അച്ഛനെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട ചുമതല രാധികയിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് രാധികയും വിളിച്ച് പ്രിയങ്ക അവിടേക്ക് എത്തിയത്. ദേവനാരായണൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് ഉറപ്പായതുകൊണ്ട് രാധിക ദേവനാരായണനെ കൊണ്ട് സമ്മതിപ്പിക്കണം, അതായിരുന്നു രാധികയോടുള്ള പ്രിയങ്കയുടെ ഭീഷണി. അവസാനം പ്രിയങ്കയെ തൻ്റെ ഒപ്പം വരുന്നതിന് പ്രത്യേകിച്ച് സിനിമയിൽ അഭിനയിക്കാനായി മ്യൂസിക് സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങുന്ന പ്രിയങ്കയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതായിരുന്നു രാധികയോട് പ്രിയങ്ക പറഞ്ഞിരുന്നത്. അതിനുവേണ്ടി എല്ലാ കള്ളങ്ങളും പറഞ്ഞ് എങ്ങനെയും തന്നെ അവിടേക്ക് പോകാനായിട്ടുള്ള അനുമതി അച്ഛനിൽ നിന്ന് വാങ്ങിത്തരണമെന്ന് രാധികയോട് പ്രിയങ്ക ആവശ്യപ്പെട്ടത്. അങ്ങനെ പ്രിയങ്കയുടെ ആവശ്യപ്രകാരം ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ രാധിക ദേവനാരായണന് മുന്നിൽ കളവ് പറയാൻ തയ്യാറാകുന്നു. അച്ഛൻ പേടിക്കണ്ട എന്നും തൻ്റെ കൂടെയല്ലേ വരുന്നതെന്നും താൻ നോക്കിക്കോളാമെന്നും അവിടെ സ്കൂളിലാണെങ്കിൽ ഒരു സ്റ്റാഫ് കൂടി വേണമെന്ന് ഈയിടെ ഫിദാമാം പറഞ്ഞു വരുന്നുവെന്നുമൊക്കെ കളവ് പറഞ്ഞ് ഒടുവിൽ രാധിക ദേവനാരായണനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വരുണും മറ്റും കണിമംഗലത്താർക്കും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പൊയ്ക്കോളാനായി ദേവനാരായണൻ പറയുമ്പോൾ ആ സന്തോഷത്തിൽ രാധികയെ നോക്കുകയാണ് പ്രിയങ്ക. പിന്നീട് തിരികെ വീട്ടിലേക്ക് എത്തിയതിനു ശേഷം വീട്ടിൽ മറ്റുള്ളവർക്ക് മുന്നിലും ഇക്കാര്യം അവതരിപ്പിക്കേണ്ട ചുമതല രാധികയെ ഏൽപ്പിക്കുന്നു. അങ്ങനെ രാധിക തന്നെ എല്ലാത്തിനും തൻ്റെ കൂടെ ഉണ്ടാകുമെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഒടുവിൽ അതെല്ലാം പ്രിയങ്കയ്ക്ക് നേരെ വരുന്ന എല്ലാ ചോദ്യശരങ്ങളും അത് രാധികയെ തന്നെ വന്ന് തറയ്ക്കുമെന്നും എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കുന്നതും മറ്റുള്ളവർക്ക് മുന്നിൽ നുണ പറയുന്നതുമൊക്കെ രാധിക, ഞാൻ വെറും രാധികയുടെ വാക്കുകൾ അനുസരിക്കുന്ന, രാധിക പറയുന്നതനുസരിക്കുന്ന ഒരു പാവം പെൺകുട്ടി എന്ന് പ്രിയങ്ക സ്വയം രാധികയെ നോക്കി പറയുന്നു. ശരിക്കും തനിക്കെതിരെ വെക്കുന്ന ഒരു കെണിയാണ് ഇതെന്നറിയുന്ന രാധിക എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തോടെ ഈ ഒരു കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പോംവഴിയും ഇല്ലേ എന്നോർത്ത് കൃഷ്ണന്റെ മുന്നിലെത്തിൽ സങ്കടത്തോടെ തന്റെ മനസ്സിലെ വേദനകൾ രാധിക പങ്കുവെക്കുന്നു. ഒടുവിൽ മുത്തശ്ശി രാധികയ്ക്കരികിലേക്ക് എത്തി. മോള് വിഷമിക്കണ്ട എന്നും വരുണിനെ മോൾക്ക് വിളിക്കണമെങ്കിൽ മുത്തശ്ശി വിളിച്ചു തരാമെന്നും നമുക്കൊരുമിച്ച് വരുണിനോട് സംസാരിക്കാമെന്നും, അവൻ പോകാനൊട്ടും താല്പര്യം കാട്ടിയിരുന്നതല്ല, അവന് പോകാനും ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഈ ബന്ധം അത് ഇവിടെ നിന്ന് പരമേശ്വരൻ പോകുന്നതിന് മുൻപ് പറയണമെന്നും വരുൺ അവിടേക്ക് പോകുന്നതിന് മുൻപ് ഇക്കാര്യം പരമേശ്വരന് മുന്നിൽ വെളിപ്പെടുത്തണമെന്നുമായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അത് പറയാനായി പരമേശ്വരൻ അരികിൽ എത്തിയതുമായിരുന്നു. പക്ഷേ ആ സമയത്താണല്ലോ പ്രിയങ്ക ബോധം കെട്ട് വീണതും പിന്നെ പ്രിയങ്കയെ ശുശ്രൂഷിക്കുകയും മറ്റുമായിട്ട് എല്ലാവരും അക്കാര്യത്തിൽ നിന്ന് മാറിപ്പോയത്. പിന്നീട് പരമേശ്വരനോട് പറയാനുള്ളൊരു അവസരവും കിട്ടിയില്ല. പരമേശ്വരനും കുട്ടികൾക്കൊപ്പം പോവുകയും ചെയ്തില്ലേ. ഇനി എന്തായാലും അവർ മടങ്ങി വരട്ടെ. അതിനുശേഷം ആദ്യം ഞാൻ പരമേശ്വരനോട് പറയുന്നത് നിങ്ങളുടെ കാര്യം തന്നെയായിരിക്കുമെന്ന് രാധികയോട് മുത്തശ്ശി പറയുന്നു. മോള് മറ്റൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചല്ലേ മോള് ജീവിക്കുന്നത്. അതുകൊണ്ട് ആ ഭഗവാൻ തന്നെ നിങ്ങളുടെ ഈ സ്നേഹത്തിനുള്ള വഴിയും തെളിച്ചു തരും. ഇതിന് നിങ്ങളുടെ ഈ പരസ്പര സ്നേഹത്തിന് ഒരു മറുപടിയും അതിനൊരു പരിഹാരവും ഭഗവാൻ തന്നെ ഉണ്ടാക്കിത്തരും. അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് മുത്തശ്ശി രാധികയോട് പറയുന്നു. എന്തായാലും എൻ്റെ പേരക്കുട്ടിയെ സ്നേഹിച്ച പെൺകുട്ടിയെ ഒരിക്കലും എനിക്കും കൈവിടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മോളോടുള്ള എൻ്റെ മനസ്സിലെ സ്നേഹവും താല്പര്യവും അതെന്നും അതുപോലെ തന്നെ ഉണ്ടാവും. മോള് വിഷമിക്കണ്ട, എന്നും മുത്തശ്ശി ഉണ്ടാവും നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ് മുത്തശ്ശി രാധികയെ സമാധാനപ്പെടുത്തുന്നു.